ഹായ് ഓൾ, ഇന്ന് ഞാനൊരു pazhampori ഉണ്ടാക്കാൻ പോവാണ്. അതിനായിട്ടൊരു കപ്പ് മൈദ എടുത്തു, രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാര. നിങ്ങൾക്ക് മധുരം കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ ചേർക്കാം. കുറച്ച് ഉപ്പ്, മഞ്ഞൾപ്പൊടി, എള്ള്. ഈ എള്ള് എന്താണെന്ന് വെച്ചാൽ കാണാൻ കുറച്ച് ഭംഗിക്ക് വേണ്ടിയിട്ടാണ്. പിന്നെ അതിങ്ങനെ കടിക്കുമ്പോൾ ഒരു ടേസ്റ്റും. പിന്നെ വളരെ കുറച്ച് മാത്രം ബേക്കിംഗ് സോഡ, ഒരു നുള്ളി ഇട്ടിട്ടുള്ളൂ കേട്ടോ. സാധാരണ ഞാൻ ഇടാറില്ല, വീഡിയോക്ക് വേണ്ടിയിട്ട് മാത്രമായിട്ട് ഇട്ടതാണ്. അത് നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് ഇളക്കി ഇളക്കി യോജിപ്പിക്കാം. നിങ്ങൾക്ക് സ്പൂൺ വെച്ച് ഇളക്കാൻ താല്പര്യമില്ലെങ്കിൽ കൈകൊണ്ട് തന്നെ ഇളക്കാവുന്നതാണ്. കുറേശ്ശെ കുറേശ്ശെയായിട്ട് വെള്ളം ഒഴിച്ചിട്ട് ഇളക്കി ഇളക്കി പാകത്തിനാക്കി എടുക്കാം. കുറച്ച് കുറച്ച് ഒഴിച്ചാൽ മതി കേട്ടോ. വെള്ളം ഓവറായാൽ പിന്നെ പണി മൊത്തത്തിൽ പാളും. അപ്പോൾ കുറച്ച് കുറച്ച് ഒഴിച്ച് കൊടുക്കാം. ഞാനിത് ഈ പരുവത്തിലാക്കി എടുത്തിട്ടുണ്ട്. ഈ പരുവത്തിലാകുമ്പോൾ വല്ലാണ്ട് എണ്ണ കുടിക്കത്തുമില്ല, ആ ഒരു ഷേപ്പിൽ നമുക്ക് കിട്ടുകയും ചെയ്യും. പിന്നെ രണ്ട് പഴം നടു കട്ട് ചെയ്തിട്ട് സ്ലൈസ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പൊരിക്കാൻ തുടങ്ങിയാലോ? അപ്പോൾ ഞാൻ രണ്ട് മൂന്ന് പീസ് ഈ മാവിലിട്ട് കാണിക്കുന്നുണ്ട്. ഇത് വേറൊന്നുമല്ല, തമ്പനയിലിന് വേണ്ടിയിട്ട് ചുമ്മാ ഇട്ടതാണ്. ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു ചെറിയ ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയാണ് കേട്ടോ. നമുക്ക് പൊരിച്ച കടിയൊക്കെ ഉണ്ടാക്കാൻ നല്ലത് ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയായിരിക്കും. ഞാൻ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുള്ളേ, വളരെ കുറച്ച്. നമ്മളെ വീട്ടിലെല്ലാവർക്കും കഴിക്കാനുള്ളതല്ലേ, അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ മതി. നമുക്ക് സ്പൂൺ വെച്ചിട്ട് തന്നെ ഓരോരോ പീസായിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാൻ ഓരോന്നായിട്ടാണ് കേട്ടോ ഫ്രൈ ചെയ്യുന്നത്, കാരണം കുറച്ച് വെളിച്ചെണ്ണയല്ലേ. തീ നന്നായിട്ട് കുറച്ച് വെക്കണേ, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. ഈ പഞ്ചസാരയൊക്കെ ഉള്ളതുകൊണ്ട് പെട്ടെന്ന് കരിഞ്ഞു പോകും. വളരെ കുറച്ച് വെച്ചിട്ട് ഓരോരോതായിട്ട് ഇട്ട് കൊടുക്കാം.
ഇനി ഒന്ന് തിരിച്ചും മറിച്ചും ഒക്കെ ഇട്ട് രണ്ട് സൈഡും നന്നായിട്ട് വേവിച്ചെടുക്കാം. ഞാൻ എപ്പോഴും ഇങ്ങനെ കുറച്ച് സമയം ഇങ്ങനെ പിടിക്കും കേട്ടോ. അത് കാരണം ഇങ്ങനെ പിടിക്കുമ്പോൾ എണ്ണ കുടിക്കാറില്ല. ഇനി ബാക്കിയുള്ളതും കൂടി എടുക്കാം. അത്യാവശ്യം കുറേ ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഓരോന്നോരോന്നായിട്ട് ചെയ്ത് വന്നപ്പോൾ കുറേ ടൈം എടുത്തു. അപ്പോൾ ഇതേ നല്ല അടിപൊളിയായിട്ടുള്ള pazhampori കിട്ടിയിട്ടുണ്ട്. ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ.